സുഹൃത്തുക്കളെ, ഇന്ന് ഈ ചാനൽ ചർച്ച ചെയ്യുന്നത് ഇന്ത്യാ യു എസ് വ്യാപാര കരാറിനെ സംബന്ധിച്ചുള്ള രണ്ടാം ഭാഗമാണ്. ആദ്യഘട്ടം ചെയ്യുമ്പോൾ അമേരിക്ക ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് നികുതി ചുമത്തിയിരുന്നത്. എന്നാൽ അതിപ്പോൾ അമ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചു എന്നതാണ് നാം കേൾക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അമ്പത് ശതമാനം വരെയുള്ള കനത്ത ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ട്രംപ് പരസ്പര ഇടപാടുകളുടെ ഭാഗമായി ഉള്ള ഇറക്കുമതി തീരുവയാണ്. ശേഷിക്കുന്ന ഇരുപത്തഞ്ച് ശതമാനം ശിക്ഷാ തീരുവയെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ള കാരണം ഇന്ത്യ ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നു എന്നതാണ്. ഇത് സംബന്ധിച്ച് പ്രതികരിച്ച ഇന്ത്യ സർക്കാർ പറഞ്ഞു, ഇത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഒരുപക്ഷെ ഇത്തരം രാജ്യങ്ങൾ തന്നെ തങ്ങളുടെ ദേശീയ താല്പര്യത്തിനായി എടുത്ത നടപടികളാണ് ഇതൊക്കെ തന്നെ. അമേരിക്ക ഇന്ത്യക്കെതിരെ അധിക തീരുവ ഏർപ്പെടുത്താനായി ചൂണ്ടിക്കാണിക്കുന്നതും ഈ കാര്യങ്ങളാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇരുപക്ഷ വ്യാപാര കരാർ ലക്ഷ്യമിട്ട് ഇതുവരെ അഞ്ച് റൗണ്ട് വാണിജ്യ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. ഈ മാസം അവസാനം മറ്റൊരു റൗണ്ട് കൂടി നടക്കാനിരിക്കുകയാണ്. ഇന്ത്യ ആരംഭത്തിലുണ്ടായ ആത്മവിശ്വാസം ഇപ്പോൾ ഇല്ല. കാരണം ട്രംപ് അടുത്തതായി എന്തു ചെയ്യും എന്ന ആശങ്കയിലാണ് ഇന്ത്യ നോക്കി നിൽക്കുന്നത്. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വിശകലനമനുസരിച്ച് നിർദ്ദേശിച്ചിരിക്കുന്ന പുതിയ ഇറക്കുമതി തീരുവ പ്രധാന ബാധ്യതയാവുന്നത് ഇന്ത്യയിലെ തൊഴിൽ സംബന്ധമായ ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണ മേഖലയുടെയും മേലെയായിരിക്കും. ഈ തീരുവകൾ പ്രാബല്യത്തിൽ വന്നാൽ ചില മേഖലയിലെ ബാധ്യത അമ്പത് ശതമാനത്തേക്കാൾ ഉയർന്ന് അറുപത് ശതമാനം വരെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അമേരിക്കൻ പ്രഖ്യാപനത്തിന് പിന്നാലെ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇതിനോടകം തന്നെ ട്രംപ് നിരവധി തവണ ഇന്ത്യക്ക് നേരെ തീരുവ ഉയർത്തൽ ഭീഷണി ഉയർത്തിയതും മുമ്പ് പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് തീരുവ ശതമാനം തീരുവയും ഇന്ത്യൻ കയറ്റുമതിക്കാർക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നടപടികൾ പ്രാബല്യത്തിൽ വന്നാൽ അമേരിക്കൻ വിപണി തങ്ങൾക്ക് മുഴുവൻ ദൗർഭാഗ്യകരമായേക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് ഈ തീരുമാനം പിൻവലിക്കുകയോ ആഗസ്റ്റ് ഇരുപത്തിയേഴിന് പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഒപ്പിടുകയോ ചെയ്തില്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ യു എസ് വിപണിയിൽ വലിയ പരാജയം നേരിടേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ഇതേവരെയുള്ള ഘട്ടത്തിൽ ഫാർമസ്യൂട്ടിക്കലുകളും സ്മാർട്ട് ഫോണുകളും ഈ തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഇളവ് പിൻവലിക്കുമെന്ന ട്രംപിൻ്റെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പല വിദഗ്ധരും ഉന്നയിച്ചിട്ടുള്ളതുപോലെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വാണിജ്യ കരാറിൽ എത്തിച്ചേരുന്നത് എളുപ്പമല്ല.
പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം ഇന്ത്യയുടെ കൃഷി വിപണികൾ തുറക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന ഈ പശ്ചാത്തലത്തിൽ ഇതോട് സൂക്ഷ്മമായിട്ടാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ഡൽഹിയിൽ നടന്ന എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, കർഷകരുടെ താല്പര്യത്തിൽ നിന്ന് ഇന്ത്യ ഒരിക്കലും പിന്നോക്കം പോവില്ല, അത് എൻ്റെ വില വ്യക്തിപരമായി എനിക്ക് നൽകേണ്ടി വന്നാൽ പോലും എന്നാണ് സൂചിപ്പിച്ചത്. ഈ വ്യവസായ സമ്മിറ്റുകൾ നടക്കുന്നതിനിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇന്നു മുതൽ യു എസ് വിപണിയിൽ അധികമായി ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയ്ക്ക് വിധേയമാകും. ഇപ്പോഴുള്ള സ്ഥിതി തുടർന്നാൽ അടുത്ത ഇരുപത് ദിവസത്തിനുള്ളിൽ ഈ തീരുവ മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം കൂടി ഉയർന്ന് ചില ഉൽപ്പന്നങ്ങൾക്ക് അറുപത് ശതമാനം കഴിഞ്ഞു പോകുന്ന തീരുവയിൽ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. മുൻ ഇന്ത്യൻ ട്രേഡ് സർവീസ് ഉദ്യോഗസ്ഥനായ അജയ് ശ്രീവാസ്തവ സ്ഥാപിച്ച ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും Director of General of Commercial Intelligence and സ്റ്റാറ്റിസ്റ്റിക്സും അതിൻ്റെ ഡാറ്റ അനുസരിച്ച് യു എസ് തീരുവ അറിയിപ്പുകളെ അടിസ്ഥാനമാക്കി ഏത് മേഖലകളിലാണ് ഈ തീരുവ ഏറ്റവും അധികം ബാധിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി പുറത്തുവിട്ടിട്ടുണ്ട്. പുതിയ യു എസ് തീരുവ പദ്ധതി പ്രകാരം അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വസ്ത്രങ്ങൾ, മറ്റ് തുന്നിയതും നെയ്തതുമായ വസ്ത്രങ്ങൾ, കോട്ടൺ, ഫാബ്രിക് ഉൽപ്പന്നങ്ങൾ എന്നീ മേഖലകളിൽ കനത്ത ആഘാതം സൃഷ്ടിക്കും. തുന്നിയ വസ്ത്രങ്ങളുടെ തീരുവ നിരക്ക് പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിൽ നിന്ന് അറുപത്തിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. നെയ്ത വസ്ത്രങ്ങൾക്കുള്ള നിരക്ക് പത്ത് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് അറുപത് പോയിൻറ്റ് മൂന്ന് ശതമാനമായി കൂടിയിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളിലുമുള്ള ഉൽപ്പന്നങ്ങൾക്കായി യു എസ് വിപണി ഇന്ത്യയുടെ കയറ്റുമതിയുടെ മുപ്പത് ശതമാനത്തിലധികം പങ്കുവഹിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ മേഡപ്പ് ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങളല്ലെങ്കിൽ പൂർത്തിയായ മറ്റ് ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതി നടത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ മൊത്തം മേഡപ്പ് ടെക്സ്റ്റൈൽ കയറ്റുമതിയിൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് നാല് ശതമാനം യു എസിലേക്ക് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മേഖലയ്ക്ക് നേരിടേണ്ടി വരുന്നത് ഒമ്പത് ശതമാനം ആയിരുന്നത് അമ്പത്തൊന്ന് ശതമാനത്തിലേക്ക് മാറുകയുണ്ടായത് എന്നാണ് ജി ടി ആറിൻ്റെ റിപ്പോർട്ട് പറയുന്നത്. ഇക്കാര്യത്തിൽ the economic times report ചെയ്യുന്നതനുസരിച്ച് ഇന്ത്യൻ വസ്ത്രനിർമ്മാതാക്കൾ ഇതിനകം തന്നെ അമേരിക്കയിലേക്കുള്ള ഓർഡറുകൾ നിർത്തിവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കാരണം ബംഗ്ലാദേശ്, വിയറ്റ്നാം, കംബോഡിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള സമാന ഉൽപ്പന്നങ്ങൾ ഇപ്പോഴുള്ള യു എസ് തീരുവ നിരക്കുകൾ ഇന്ത്യയേക്കാൾ വളരെ കുറവാണ്. യഥാക്രമം ഇരുപത് ശതമാനം, ഇരുപത് ശതമാനം കൂടാതെ പത്തൊമ്പത് ശതമാനം. ഇന്ത്യയുടേത് അമ്പത് ശതമാനം തീരുവയോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇവ ആഹ്ലാദപൂർവ്വം സ്വീകരിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. കാർപ്പറ്റ് വ്യവസായത്തെയും ഗുരുതരമായി ബാധിക്കപ്പെടുമെന്നാണ് ജി ടി ആർ ഐയുടെ വിശദീകരണം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കാർപ്പറ്റ് കയറ്റുമതിയിൽ അമ്പത്തെട്ട് പോയിൻറ്റ് ആറ് ശതമാനം ഭാഗവും യു എസിലേക്കായിരുന്നു. അതേസമയത്ത് ഏകദേശം ഒന്ന് പോയിൻറ്റ് രണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ഇന്ത്യൻ കാർപ്പറ്റുകൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. മുമ്പ് കാർപ്പറ്റുകൾക്ക് രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം മാത്രം ആയിരുന്നു തീരുവയുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് അമ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഉയരാനാണ് സാധ്യത. ഇപ്പോൾ വിദഗ്ധർ പറയുന്നത് ഈ പുതുക്കിയ തീരുവ പ്രകാരം ഇന്ത്യൻ കാർപ്പറ്റുകൾക്ക് മത്സരിക്കാനുള്ള സ്ഥിതിവിശേഷം ദുർബലമാകുമെന്നാണ് കണക്കാക്കുന്നത്. കാരണം ടർക്കിക്ക് പതിനഞ്ച് ശതമാനം തീരുവയാണ്, ഈജിപ്തിന് പത്ത് ശതമാനം തീരുവയാണ്, മെക്സിക്കോയ്ക്ക് പൂജ്യം ശതമാനം തീരുവയാണ്. ഇതിന് കാരണം യുണൈറ്റഡ് സ്റ്റേറ്റും മെക്സിക്കോ കാനഡ കരാർ പ്രകാരമാണ്. അപ്പോൾ ഇന്ത്യൻ കാർപ്പറ്റുകൾക്ക് ഈ രാജ്യങ്ങളോട് മത്സരിക്കാനുള്ള സ്ഥിതി ദുർബലമാകുകയാണ്. പൂക്കളും അതേപോലെ തന്നെ രത്നങ്ങളും ഉൾപ്പെടുന്ന ആഭരണ വ്യവസായവും കനത്ത ആഘാതത്തിലെ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലെ ഹീരക്കല്ല്, സ്വർണ്ണ വ്യവസായങ്ങൾ നേരത്തെ രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനമായിരുന്ന യു എസ് തീരുവയ്ക്ക് പകരം ഇപ്പോൾ അമ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം എന്ന തോതിലേക്കാണ് നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ യു എസിലേക്കായി പത്ത് ബില്യൺ ഡോളർ മൂല്യമുള്ള രത്നാഭരണങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു. ഈ മേഖലയിലെ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിലെ നാൽപ്പത് ശതമാനം പങ്ക് അതായിരുന്നു. The economic times report ചെയ്യുന്നതനുസരിച്ച് മേഖലയിലെ പല ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഉൽപ്പാദന കേന്ദ്രങ്ങൾ അതേപോലെ തന്നെ മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള സാധ്യത പരിശോധിക്കുകയാണ്.
U A E.
അവിടെ നിന്ന് യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഈ തീരുവകളാൽ അസാധ്യമായി ഇല്ലെങ്കിൽ പോലും വളരെ ലളിതമാണ്. കുറഞ്ഞ മൂല്യമുള്ള ആഭരണങ്ങൾ, ഉദാഹരണത്തിന് മെഷീനിൽ നിർമ്മിച്ച ആഭരണങ്ങൾ, ഇനി കയറ്റുമതിക്ക് പൂർണ്ണമായും അയോഗ്യമായി തീരുമെന്നാണ് the Times of India report ചെയ്യുന്നത്. ഇന്ത്യയുടെ ചെമ്മീൻ കയറ്റുമതിയും പുതിയ നികുതി ഭാരത്തെ നേരിടേണ്ടി വരികയാണ്. ഇപ്പം ജി ടി ആർ ഐയുടെ വിശദീകരണ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ചെമ്മീൻ കയറ്റുമതിയിലെ മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനം യു എസിലേക്കായിരുന്നു. മുമ്പ് ഈ ഉൽപ്പന്നങ്ങൾക്കായി യു എസിൽ തീരുവ ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ അതിന് നേരിടേണ്ടി വരുന്നത് അമ്പത് ശതമാനം നികുതി വർധനയാണ്. മത്സ്യ കയറ്റുമതിയിൽ ഇന്ത്യയുടെ പ്രധാന മത്സരാർത്ഥിയായിരുന്ന തായ്ലൻഡിന് പത്തൊമ്പത് ശതമാനമാണ്, വിയറ്റ്നാമിന് ഇരുപത് ശതമാനമാണ്, ഇന്തോനേഷ്യയ്ക്ക് പത്തൊമ്പത് ശതമാനമാണ്. ഇവരുമായി നേരിടേണ്ടി വരുന്നത് ഇന്ത്യക്ക് വളരെ പ്രയാസം ജനിപ്പിക്കും. ട്രംപിൻ്റെ തീരുവ പ്രഖ്യാപനം തുടങ്ങിയതിനു ശേഷം ഓഹരി വിപണിയിൽ പട്ടുമത്സ്യ കമ്പനികളുടെ ഓഹരി ഇടിഞ്ഞതായി നമുക്ക് കാണാം. അതേസമയം ഇന്ത്യയും യു കെയും ഒപ്പുവെച്ച വ്യാപാര കരാർ ചില കമ്പനികൾക്ക് പുതിയ മാർക്കറ്റുകൾ തേടാനുള്ള സാധ്യത നൽകുന്നുണ്ട്. കാരണം ഈ കരാർ പ്രകാരം മത്സ്യബന്ധന ഉൽപ്പന്നങ്ങൾക്ക് നീക്കിവച്ചിരിക്കുന്ന തീരുവകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഫർണിച്ചർ, കിടക്ക വ്യവസായങ്ങൾ യു എസ് വിപണിയിൽ വലിയ പങ്കുവഹിച്ച മറ്റൊരു മേഖലയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒന്ന് ബില്യൺ ഡോളർ വില വരെയുള്ള ഈ ഉൽപ്പന്നങ്ങൾ യു എസിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ഈ മേഖലകളിലെ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനവും യു എസിലേക്കായിരുന്നു എന്ന് ജി ടി ആർ ഐ പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിരുന്ന തീരുവ നിരക്ക് ഇപ്പോൾ അമ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായി ഉയരും. ഇതുവരെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അഞ്ച് റൗണ്ട് വ്യാപാര സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. അടുത്ത റൗണ്ട് ഈ മാസം അവസാനം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ട്രംപ് ഭരണകൂടം വീണ്ടും വീണ്ടും ഇന്ത്യക്കെതിരായ തീരുവകൾ മാറ്റുന്ന നടപടികൾ, അതിനെതിരെ ഇന്ത്യൻ സർക്കാർ പ്രതിഷേധിക്കുകയും ഒരു പൊതുനിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഈ സംവാദങ്ങൾ സുഹൃത്ത് സംബന്ധമായ അവസാനത്തിലേക്ക് നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ഇല്ല എന്നാണ് വ്യക്തമാക്കുന്നത്.
റൂട്ടേഴ്സ് പുറ- ഏഹ് പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് രാഷ്ട്രീയ കണക്കുകൂട്ടലുകളിലെ പിശകുകളും ആശയവിനിമയ തകരാറുകളും സഹകരണമില്ലാത്ത സമീപനവും ചേർന്നാണ് ഈ കരാർ തകരാറിനിടയായിട്ടുള്ളത്. ഇതിനർത്ഥം ഇന്ത്യയും യു എസും കയറ്റുമതിയുടെ ഭാവി ഇപ്പോഴും അത്യന്തം അനിശ്ചിതത്വത്തിലാണ് നീങ്ങുന്നത്. ഇന്ത്യ ചെയ്യേണ്ടത് ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചേരുക തന്നെയാണ് ചെയ്യേണ്ടത്.